ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചിത്രം നോക്കൂ. ഒരു കുട്ടി മുള്ളിൽ അറിയാതെ ചവിട്ടുമ്പോൾ കാൽ പെട്ടെന്ന് വലിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഇച്ഛാനുസരണമല്ലാതെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ അഥവാ റിഫ്ലക്സ് ആക്ഷൻസ്. ഈ പ്രതികരണങ്ങൾ ബോധപൂർവമല്ല സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എപ്രകാരമാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ചിത്രീകരണം നോക്കിയാൽ മതിയാവും. ഈ ചിത്രീകരണത്തിൽ തീയിൽ അറിയാതെ വിരൽ തട്ടുന്നതിൻ്റെ രീതിയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ ഉദ്ദീപനം സംഭവിച്ച് ഗ്രാഹി വഴി ആവേഗങ്ങൾ രൂപപ്പെടുത്തുന്നു. സംവേദനാഡി ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് സംവേദനാഡിയെയും പ്രേരകനാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമായ ഇന്റർന്യൂറോൺ വഴി സംവേദ ആവേഗങ്ങൾക്കനുസൃതമായി വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. അവിടെ നിന്ന് പ്രേരകനാഡി സുഷുമ്നയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്നു. ബന്ധപ്പെട്ട പേശി പേശികളുടെ പ്രവർത്തനത്താൽ കൈ പിൻവലിക്കുന്നു. ഇതാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങളിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാത. ആ ചിത്രീകരണം നോക്കി ഈ പട്ടിക ഫില്ല് ചെയ്യാവുന്നതാണ്. റിഫ്ലക്സ് പ്രവർത്തനത്തിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണ് റിഫ്ലക്സ് ആർക്ക്. റിഫ്ലക്സ് ആർക്ക് എന്നാൽ റിഫ്ലക്സ് പ്രവർത്തനങ്ങളിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണ്. പ്രധാനമായും സുഷുമ്നയാണ് റിഫ്ലക്സ് പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായി വർത്തിക്കുന്നത്. ഇത്തരം റിഫ്ലക്സുകളാണ് സ്പൈനൽ റിഫ്ലക്സുകൾ. സുഷുമ്ന വഴിയുള്ള റിഫ്ലക്സുകളാണ് സ്പൈനൽ റിഫ്ലക്സുകൾ. എന്നാൽ എല്ലാ റിഫ്ലക്സുകളും സുഷുമ്നയുടെ നിയന്ത്രണത്തിലല്ല. കണ്ണിൽ പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോഴോ ഏതെങ്കിലും വസ്തുക്കൾ കണ്ണിനു നേരെ വരുമ്പോഴോ നാം കണ്ണു ചിമ്മാറില്ലേ? ഇതും ഒരു റിഫ്ലക്സ് പ്രവർത്തനം തന്നെയാണ്. സെറിബ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇത്തരം ഇത്തരം റിഫ്ലക്സ് ആണ് സെറിബ്രൽ റിഫ്ലക്സ്. അപ്പോൾ രണ്ട് തരം റിഫ്ലക്സ് ഉണ്ട്, സ്പൈനൽ റിഫ്ലക്സും സെറിബ്രൽ റിഫ്ലക്സും. ഇനി മദ്യവും റിഫ്ലക്സും തമ്മിലുള്ള ബന്ധം നോക്കാം. മദ്യം മസ്തിഷ്കത്തിലെ ഗാമ അമിനോ ബ്യൂട്ടിറിക് ആസിഡ് അഥവാ ഗാബ എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. മസ്തിഷ്ക പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്ന ഈ നാഡീയ പ്രേഷകത്തിൻ്റെ ഉയർന്ന അളവ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നതിനും ഉചിതമായ തീരുമാനങ്ങൾ ഉചിത സമയത്ത് കൈക്കൊള്ളുന്നതിനും തടസ്സമാകുന്നു. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നതാണ് സ്വതന്ത്ര നാഡീ വ്യവസ്ഥ.
നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഭയമോ സങ്കടമോ ഒക്കെ അനുഭവപ്പെട്ട ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലേ? അത്തരത്തിലുള്ള ഏതെങ്കിലും സന്ദർഭമാണ് പെട്ടെന്ന് പാമ്പിനെ കണ്ടത്, അറിയാതെ തീയിൽ തൊടുന്നത്, ഇതെല്ലാം അങ്ങനെ സംഭവിക്കുന്നതാണ്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ എന്തെല്ലാമാണ്? അതിന് നമുക്കൊരു ടേബിൾ നോക്കാം. നമ്മളറിയാതെ ചങ്കാകെ ഉണങ്ങുന്ന പോലെയും കയ്യും കാലും വിറക്കുന്നത് പോലെയും ഒക്കെ നമുക്ക് അനുഭവപ്പെടും. ബോധതലത്തിന് വെളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായ സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. ഇപ്പോൾ പറഞ്ഞത് ബോധതലത്തിന് വെളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായ സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. സിമ്പതറ്റിക് വ്യവസ്ഥയും പാരാസിമ്പതറ്റിക് വ്യവസ്ഥയും ചേർന്നതാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പതറ്റിക് വ്യവസ്ഥയും പാരാസിമ്പതറ്റിക് വ്യവസ്ഥയും പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് ഈ ചിത്രീകരണം നോക്കിയാൽ മനസ്സിലാവും. സിമ്പതറ്റിക് വ്യവസ്ഥ കണ്ണിൻ്റെ പ്യൂപ്പിൾ വികസിക്കുന്നു. എന്നാൽ പാരാസിമ്പതറ്റിക് വ്യവസ്ഥയിൽ കണ്ണിലെ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. സിമ്പതറ്റിക് വ്യവസ്ഥയിൽ ഉമിനീർ ഉൽപ്പാദനം കുറയുന്നു, ശ്വാസനാളം വികസിക്കുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, ആമാശയ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് മന്ദീഭവിക്കുന്നു, ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു, മൂത്രാശയം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. പാരാസിമ്പതറ്റിക് വ്യവസ്ഥ വ്യവസ്ഥയിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുക. അതായത് സിമ്പതറ്റിക് വ്യവസ്ഥയിൽ കണ്ണിൻ്റെ പ്യൂപ്പിൾ വികസിക്കുന്ന സമയത്ത് പാരാസിമ്പതറ്റിക് വ്യവസ്ഥയിൽ കണ്ണിലെ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. സിമ്പതറ്റിക് വ്യവസ്ഥയിൽ ഉമിനീർ ഉൽപ്പാദനം കുറയുന്ന സമയത്ത് പാരാസിമ്പതറ്റിക് വ്യവസ്ഥയിൽ ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു. അങ്ങനെ എല്ലാതും അതിൻ്റെ ഓപ്പോസിറ്റാണ്. സിമ്പതറ്റിക് വ്യവസ്ഥയിൽ നടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് പാരാസിമ്പതറ്റിക് വ്യവസ്ഥയിൽ നടക്കുന്നത്. നാഡീവ്യവസ്ഥയും തകരാറുകളും എന്ന ടേബിളിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ആരോഗ്യപൂർണമായ നാഡീവ്യവസ്ഥയാണ് ശരിയായ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം. നാഡീവ്യവസ്ഥയിലെ ചെറിയ തകരാറുകൾ പോലും ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവും. ഇനി ഓരോ രോഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ആൻസർ നമ്മൾ ഷോർട്ടിൽ ഇടുന്നതായിരിക്കും. വീഡിയോ ആയിട്ട് ഷോർട്ടിൽ ഇടും. എല്ലാവരും അത് കണ്ട് ആൻസർ ചെയ്യുക. എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ നമ്മൾ ഇടും. ഈ പാഠവുമായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ ഇടും. രോഗം പഠിക്കാം. അൽഷിമേഴ്സ് രോഗത്തിന് കാരണം മസ്തിഷ്കത്തിലെ നാഡി നാഡീകലകളിൽ അലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു. ന്യൂറോണുകൾ നശിക്കുന്നു. ലക്ഷണങ്ങൾ. അൽഷിമേഴ്സ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ: കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക. പാർക്കിൻസൺസ് രോഗമാണ് അടുത്തത്. അതിന് കാരണം മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. അതിൻ്റെ ലക്ഷണം ശരീര തുലനനില നഷ്ടപ്പെടുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക. അടുത്ത രോഗമാണ് അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായ ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. തുടരെ തുടരെയുള്ള പേശീ സങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്നും നുരയും പതയും വരിക, പല്ല് കടിച്ചു പിടിക്കുക, തുടർന്ന് രോഗി അബോധാവസ്ഥയിലാകുന്നു. ഇതൊക്കെയാണ് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇവ മൂന്നുമാണ് നമ്മളിപ്പോൾ ഇപ്പോൾ പറയുന്ന നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ചില രോഗങ്ങളാണ് അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, അപസ്മാരം. ഇത്തരത്തിൽ രോഗം ബാധിച്ചവരോടുള്ള സമീപനം എന്തായിരിക്കും? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? വിവിധ ഉദ്ദീപനങ്ങളെ അനുഭവവേദ്യമാക്കുന്നതിനും അവയോട് പ്രതികരിക്കുന്നതിനും നമ്മെ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. ഈ അവയവ വ്യവസ്ഥയുടെ ആരോഗ്യ സംരക്ഷണത്തിന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്ദീപനങ്ങൾ സ്വീകരിക്കുന്ന ഗ്രാഹികളാണ് നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രേരകമാകുന്നത്. ഈ ക്വസ്റ്റ്യൻസിലെ ഈ പാഠഭാഗത്തെ സംബന്ധിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ അടുത്ത ക്ലാസ് അടുത്ത ഷോർട്ടായിട്ടും വീഡിയോ ആയിട്ടും ഇടുന്നതാവും. പരമാവധി എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. അതുവരേക്കും ബായ്.